ആ, എടുക്ക എടുക്ക എടുക്ക.
നീ ആരെയാ ഈ കൊരങ്ങനെ?
ഏ
എവിടെ കാണും എന്നിട്ട്?
എവിടെ കാണും?
നമ്മളെവിടെ പോവാ?
എൻ്റെ നാട്ടിൽ പോണു,
സന്തോഷം നോക്കി.
എൻ്റെ നാട്ടിൽ പോണം.
അതെ, അപ്പൊ ഇന്ന് ഞങ്ങള് പഞ്ചിയമ്മയുടെ നാട്ടിൽ പോവാണേ.
ആ ആ ഏ
എവിടാ ഈ സ്ഥലം ശരിക്കും?
ചെമ്പുംപുറം.
ചെമ്പുംപുറം, ആലപ്പുഴ അല്ലേ?
ആ, ആലപ്പുഴ എന്നല്ല, ആലപ്പുഴ അല്ല.
ആലപ്പുഴ വരെ പോവണ്ട.
ആ, പോകണ്ട. പണ്ടാരൊക്കെ വള്ളാത്തുരുത്തി കിഴക്ക് വശം, തെക്കോട്ട് മാറി.
ആ ആ. ആരൊക്കെയുണ്ടോ അവിടെ?
അവിടെ എൻ്റെ അനിയത്തിമാർ മൂന്ന് പേരുണ്ട്, ചേട്ടത്തിയുണ്ട്, ആങ്ങളയുണ്ട്, ആങ്ങളയുടെ മക്കളുണ്ട്.
ആ ആ ആ ആ ഉം.
സ്നേഹമുള്ളൊരു സ്ഥലം, എപ്പോഴും കൃഷിയും കാര്യങ്ങളും ഒരു കാർഷിക ഗ്രാമം എന്നൊക്കെ പറയാവുന്ന രീതി, നല്ല ഭംഗിയുള്ള സ്ഥലം. പച്ചയ്ക്ക് പറഞ്ഞ നല്ല പക്ക ഗ്രാമം. ഇത് നിങ്ങളെ കാണിച്ചു തരാം.
അവിടെ കൊയ്ത്ത് നടക്കുന്ന സമയത്തായിരുന്നു കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. എന്റെ ചെരുപ്പിട്ടോണ്ട് ഇറങ്ങി കഴിഞ്ഞ് ഞാൻ വീട് ഇവിടെ കിടന്നൊരു ചെരുപ്പാ എന്റെ വേണ്ട അവിടെ ഇട്ടിട്ടുണ്ട്. ഇത് ആരുടെ ആണെന്ന് പോലും എനിക്കറിയത്തില്ല. അങ്ങനെ വന്ന പാടെ എൻ്റെ ചെരുപ്പ് അവിടെ ഊരിയിട്ടിട്ട് കിട്ടിയ വേറൊരു ചെരുപ്പ് ഇട്ടുകൊണ്ട് ഞാനങ്ങ് പാടത്തേക്ക് ഇറങ്ങി കേട്ടോ. നല്ല ഭംഗിയായിരുന്നേ കാണാനായിട്ട്. കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു. ഞങ്ങൾ പോയ സമയം ഒരു ഉച്ച സമയമായിരുന്നു കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു, വെയിലും ചൂടും. അതുകൊണ്ട് അധികം നേരമൊന്നും അവിടെ നിൽക്കാൻ പറ്റിയില്ല, പെട്ടെന്ന് തന്നെ ഇങ്ങ് കയറി.
വന്നതാന്ന് ഇതാ അവിടെ നിൽക്കുകയായിരുന്നു ഞങ്ങൾ അപ്പുറേ. അത് ശരി. ഇതാരുടെയാ ഇത്? നിങ്ങളുടെയാ? നിങ്ങളുടെ കൊയ്തില്ലേ?
കാപ്പിലമണി
ആ, എടുക്ക എടുക്ക എടുക്ക.
നീ ആരെയാ നീ ആരെയാ ഈ കൊരങ്ങനെയൊക്കെ എടുക്കണോ?
അവിടെ നിൽക്കണ തന്നെ.
എവിടെ കാണും?
ഞാൻ ചേച്ചിയുടെ ചെറുക്കൻ ചെന്ന് ചേച്ചി എന്ന് കണ്ടേച്ച് പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് പോരും.
ആ ആ
ഒരു സൂത്രം കാണിച്ചു തരാം. നാടും നാട്ടുകാരെയും വീടും ഒക്കെ കണ്ടപ്പോൾ പോന്ന പോക്ക് കണ്ടോ, അങ്ങോട്ട് നോക്ക്. ഇത്രയും നേരം ഒരുമിച്ച് വന്നാന്നുള്ള യാതൊരു പരിചയമില്ല. അവിടെ ഓടുന്ന കേട്ടോ. ഞങ്ങളെ രണ്ടുപേരെ വേണ്ട, ഓട് ഓടുവാ.
ഓടുവാ.
അങ്ങനെ ഞാൻ നോക്കുമ്പോൾ എൻ്റെ കെട്ടിയൻ ഒരു കൊയ്ത്ത് മെഷീനിലൊക്കെ കയറിയിരിക്കുന്നത് കേട്ടോ. എനിക്കും കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഈ സാരിയൊക്കെ ഉടുത്ത് വലിയ പാടാണെന്നേ. പണ്ട് ഈ ജോലിയൊക്കെ ഒരുപാട് പേര് ഒരുപാട് സമയമെടുത്ത് ചെയ്തിരുന്നതാണല്ലേ. സത്യം പറഞ്ഞാൽ ഇപ്പം ഈ യന്ത്രങ്ങളൊക്കെ വന്നതോടുകൂടി മനുഷ്യൻ്റെ ജോലി എളുപ്പമായെന്ന് തന്നെ പറയാം അല്ലേ. പിന്നെ എന്നെപ്പോലെ ആദ്യമായിട്ട് ഇതൊക്കെ കാണുന്നവർക്കൊരു പുതുമ തന്നെയാണ് കേട്ടോ. അങ്ങനെ കൊയ്ത്തിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് ഞങ്ങളിതേ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അടുത്ത ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പഞ്ചിയമ്മയെ തപ്പി കണ്ടുപിടിക്കണം. അതെന്നാന്ന് വെച്ചാലേ ചുറ്റുമുള്ളവരൊക്കെ നമുക്ക് വേണ്ടപ്പെട്ടവരാണേ. അപ്പം അമ്മ എവിടെയാണെന്ന് ഇനി തപ്പി കണ്ടുപിടിക്കണം. എന്തായാലും ഒരു സർബത്ത് കുടിച്ചിട്ടാവാൻ ബാക്കി കാര്യമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു.
ശരി.
എൻ്റെ പൊന്നെ, എന്തൊരു പത്രാസല്ലേ. അങ്ങനെ അമ്മ അന്വേഷിച്ച് ഇറങ്ങി കേട്ടോ. ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് വേണ്ടപ്പെട്ട വീടുകളിലൊക്കെ ജസ്റ്റ് ഒന്ന് കയറുകയും ചെയ്തു കേട്ടോ. വന്നിട്ട് കയറാതെ പോയി കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും വലിയ വിഷമാണ് കേട്ടോ.
ഞങ്ങളെന്നാ പൊക്കോട്ടെ, അങ്ങോട്ട് പോവാ, ഇവിടെ ഉണ്ടെങ്കിൽ പോട്ടെ.
പോവാണോ? ആ ആ എന്നാ ശരി.
ഉം.
അങ്ങനെ ദേ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ ആലപ്പുഴ വരെ ഒന്ന് പോകണം, ഒരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ ഞാൻ, ഞങ്ങളുടെ പഞ്ചിയമ്മയുടെ നാട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഞങ്ങൾ വീഡിയോയിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു തനി നാട്ടുപുറം അല്ലേ? നമ്മളൊക്കെ ചെല്ലുന്നത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവരുടെ ആ ഒരു ചിരി തന്നെ കണ്ടാൽ മതി, നമ്മുടെ മനസ്സ് നിറയും. അങ്ങനെ തിരികെ വരുന്ന വഴി ഇതാ ഒരു ഊണും ഒക്കെ കഴിച്ച് നമ്മളിനി നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാമേ.